എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇത് നമ്മുടെ സ്വന്തം
ആരതി.
സോ നമ്മുടെ സ്വന്തം റോസ് ബ്രാൻഡും മാതൃഭൂമിയും ഒരുമിച്ച് ചേർന്ന് ഇന്ത്യാസ് ലാർജസ്റ്റ് ബിരിയാണി കുക്കിംഗ് കോമ്പറ്റീഷനായ കേരള ബിരിയാണി ക്യൂനെ കണ്ടെത്തുന്ന കോൺടെസ്റ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ കഴിഞ്ഞ ജനുവരി 15-ാം തീയതി ആരംഭിച്ചിരിക്കുന്നു.
ഈ ബിരിയാണി കുക്കിംഗ് കോമ്പറ്റീഷനിലെ വിന്നറെ കാത്തിരിക്കുന്നത് 5 ലക്ഷം രൂപയാണ്.
ഓൾ കേരള ലെവലിൽ നടക്കുന്ന ഈ ഒരു കോമ്പറ്റീഷന് ഏജ് ഒരു പ്രശ്നമേ അല്ല.
ഈ ഒരു കോമ്പറ്റീഷൻ എറണാകുളം ജില്ലയിൽ നടക്കുന്നത് ഈ വരുന്ന ജനുവരി 26-നാണ്.
ജില്ലാതല മത്സര വിജയിക്ക് കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായ 25,000 രൂപ, രണ്ടാം സമ്മാനം 15,000 രൂപ, മൂന്നാം സമ്മാനം 10,000 രൂപ.
ഈ ഒരു കോമ്പറ്റീഷനിൽ കുക്കിംഗ് പാഷനായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും ഒരേപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ കുക്കിംഗ് താല്പര്യമുള്ള എല്ലാ വീട്ടമ്മമാർക്കും മുകളിൽ കാണുന്ന QR കോഡിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സോ ഈ വരുന്ന ജനുവരി 26-ാം തീയതി എറണാകുളത്ത് വെച്ച് നടക്കുന്ന ഈ കോമ്പറ്റീഷനിൽ ഞങ്ങൾ രണ്ടുപേരും ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. സോ കുക്കിംഗ് പാഷനായിട്ടുള്ള എല്ലാ സ്ത്രീകളും ഈ ഒരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ആരും മിസ് ചെയ്യരുത്, കാരണം നിങ്ങളെ കാത്തിരിക്കുന്നത് ഓക്കെ, സോ ആരും മറക്കണ്ട.
5 ലക്ഷം രൂപയാണ്.
Keep smiling.